നടി പാർവതിയും സംഗീത സംവിധായകൻ സുഷിൻ ശ്യാമും വളരെ അടുത്ത ബന്ധുക്കളാണ്. പാർവതിയുടെ സഹോദരി, അതായത് ചേച്ചിയുടെ മകളാണ് സുഷിൻ ശ്യാമിന്റെ ഭാര്യ ഉത്തര. കാളിദാസിന്റെയും താരുണിയുടെയും വിവാഹത്തിൽ ഉടനീളം അതിഥികളെ സ്വീകരിച്ചതും ഓടി നടന്നുമാണ് ഉത്തരയും സുഷിനും ഓരോ കാര്യങ്ങൾ ചെയ്തിരുന്നത്. അത് വിവാഹ വീഡിയോകളിൽ നിന്നും ചിത്രങ്ങളിൽ നിന്നും വ്യക്തമാണ്. ഗുരുവായൂർ അമ്പലനടയിൽ താലികെട്ട് മുതൽ ഗോകുലം പാർക്കിലെ വിവാഹ സൽക്കാരത്തിൽ വരെ ഓരോ കാര്യങ്ങളും മുന്നിൽ നിന്നാണ് ഉത്തരയും സുഷിനും ചെയ്തിരുന്നത്. താലികെട്ടിന് മുന്നേ ഗുരുവായൂർ അമ്പലനടയിൽ ജയറാമിനും പാർവതിക്കും ഒപ്പമെത്തിയത് സുഷിനും ഉത്തരയുമാണ്. പിന്നാലെയാണ് ചെക്കനും പെണ്ണും, അതായത് കാളിദാസും താരുണിയും എത്തിയത്. അതിന് പിന്നാലെ മാളവികയും നവനീതും എത്തി. ഇളനീല കുർത്തിയിലും കസവ് മുണ്ടിലുമാണ് സുഷിൻ വിവാഹത്തിനെത്തിയത്. അതേസമയം പേസ്റ്റൽ പീച്ച് നിറത്തിലുള്ള സാരിയിൽ അതീവ സുന്ദരിയായാണ് ഉത്തര സുഷിന്റെ കൈപ്പിടിച്ച് വിവാഹ ചടങ്ങിന് എത്തിയത്. മാത്രമല്ല, കഴിഞ്ഞ മാസമായിരുന്നു ഉത്തരയുടെയും സുഷിന്റെയും വിവാഹം. വിവാഹ ചടങ്ങിലെല്ലാം പാർവതിയും ജയറാമും തന്നെയായിരുന്നു എല്ലാത്തിലും മുന്നിൽ നിന്നത്. അതുപോലെ തന്നെയാണ് കാളിദാസിന്റെയും തരുണിയുടെയും വിവാഹത്തിന് സുഷിനും ഉത്തരയും എല്ലാ കാര്യങ്ങൾക്കും മുന്നിൽ നിന്ന് നടത്തിയത്. അതിന്റെ വീഡിയോകൾ വൈറലാവുകയും ചെയ്തു. മാത്രമല്ല, വിവാഹ ചടങ്ങുകളുടെ തിരക്ക് കഴിഞ്ഞാൽ ഫാമിലിയുമൊത്ത് ഒരു വൻ ട്രിപ്പാണ് കുടുംബം പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ക്രിസ്മസും ന്യൂ ഇയറും ട്രിപ്പിൽ ആയിരിക്കുമെന്ന് മാളവിക തന്നെ കഴിഞ്ഞ ദിവസം തുറന്നു പറഞ്ഞിരുന്നു. കുടുംബമൊത്ത് ഒരു രസകരമായ ട്രിപ്പ് തന്നെ ആകുമെന്നാണ് മാളവിക പറഞ്ഞത്.